നമസ്കാരം. ഈ സൈബർ ക്രൈമുകളെക്കുറിച്ച് നമുക്ക് പലപ്പോഴും ഒരു വ്യക്തമായൊരു ധാരണയില്ല. എന്തൊക്കെയാണ് സൈബർ ക്രൈമുകൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന് വരുന്ന ശിക്ഷ? അത് ഓരോ രാജ്യത്തും ഓരോ രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത് വലിയ പ്രശ്നമല്ല എന്ന് നമുക്ക് തോന്നാമെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഈ വിദേശ രാജ്യത്തിലേക്കൊക്കെ വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുക്കുന്ന സമയത്ത് അല്പസ്വല്പം മദ്യമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അതിപ്പോൾ മദ്യം കിട്ടാത്ത സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മദ്യം കിട്ടുന്നത്. മദ്യമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കയറി കഴിഞ്ഞ് തോന്നിയ കമൻറ്റുകൾ ഇടാം എന്ന് കരുതരുത്. ഈ കഴിഞ്ഞ ഒരിടയ്ക്ക് ഞാനിട്ടൊരു പോസ്റ്റിനകത്ത് ഒരു എനിക്കറിയുന്നൊരു വ്യക്തി എനിക്ക് മാനസികമായി വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ കുറേ കമൻറ്റുകൾ ഇട്ടു. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതി എന്തിനാ ഇവനിങ്ങനെ ചെയ്യുന്നതെന്ന് കരുതി എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പം ഈ കമൻറ്റുകളെല്ലാം അവൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു, ഞാൻ അന്ന് അന്നേരം വേറൊരു മൂഡിലായിരുന്നു, ഞങ്ങളൊരു പാർട്ടി കഴിഞ്ഞ് വന്നായിരുന്നു, അന്നേരത്തെ ഒരു അവസരം ഇട്ട് പോയാൽ സോറി എന്ന് പറഞ്ഞു. മര്യാദ, എനിക്കതിനകത്ത് വിഷമം ഉണ്ടായെങ്കിലും എനിക്ക് അന്നേരം അവൻ്റെ ആ ഒരു അവൻ ചെയ്ത അവൻ ചെയ്ത തെറ്റാന്ന് അവൻ തന്നെ തിരിച്ചറിഞ്ഞപ്പം എനിക്ക് സന്തോഷം തോന്നി. പക്ഷെ ചില ആൾക്കാർ അങ്ങനല്ല. അവർ ഈ മദ്യലഹരിയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്താഗതിയിലായിരിക്കാം. വളരെ മോശപ്പെട്ട കമൻറ്റുകൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ പോസ്റ്റുകളിലൊക്കെ കയറിയിടും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതിനെ നിയമപരമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എനിക്കറിയുന്നൊരു സംഭവം, ആ സ്ത്രീ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. ആ സ്ത്രീയെപ്പറ്റി വളരെ മോശമായ പരാമർശം നടത്തിയതിൻ്റെ പേരിലാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. വ്യക്തമായ തെളിവുകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഈ എന്താ മോശപ്പെട്ട കമൻ്റ് ഇട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ മോശപ്പെട്ട അഭിപ്രായം ഇട്ട വ്യക്തി ഫേക്ക് I D എന്നൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. പണ്ടൊക്കെ ആൾക്കാർ ഫേക്ക് I ഡികളൊക്കെ ഉണ്ടാക്കും, ഫേക്ക് I D വെച്ച് ചെയ്യുമായിരുന്നു. ഇന്ന് ഫേക്ക് I D ഉണ്ടാക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണോ, അതിനുള്ള താല്പര്യമില്ലാത്തതാണോ, അതിൻ്റെ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല. സ്വന്തം I D തന്നെയാണ്. നമ്മൾ ഈ പ്രൊഫൈലൊക്കെ ലോക്ക് ചെയ്ത് വെക്കുമ്പോൾ മറ്റൊരാൾക്ക് നമ്മുടെ പ്രൊഫൈൽ കാണാൻ പറ്റത്തില്ല, അതാ സത്യം. പക്ഷേ ഈ സൈബർ സെല്ലിൽ ഇരിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ പോലീസിൻ്റെ അധികാരത്തിൽപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതിനൊന്നും ഒരു തടസ്സമില്ല. അവർക്ക് നോർമലി നമ്മുടെ ഇന്ന ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും കിട്ടും. അപ്പം നമ്മളുടെ ഫാമിലി ഫോട്ടോ, ഭാര്യയും ഭർത്താവും മക്കളും ഇരിക്കുന്ന ഫോട്ടോ, അല്ല വീടിൻ്റെ അഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ ഫോ മൊബൈൽ ഫോണ്, അല്ല നമ്മുടെ ഇതിൻ്റെ I P കാര്യങ്ങളെല്ലാം അവർക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് കിട്ടും. ഇയാളെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ക്ഷമ പറയാൻ തുടങ്ങി. അത് അദ്ദേഹം മദ്യലഹരിയിലായിരുന്നു എന്നുള്ളത് പറഞ്ഞു. പക്ഷേ ഈ സ്ത്രീ ഈ കേസിൽ നിന്ന് പിന്മാറാൻ താല്പര്യമില്ല. കാരണം അവരതുപോലെ ഇയാൾ വളരെ മോശമായ രീതിയിൽ വളരെ അശ്ലീലം കലർന്ന വാക്കുകൾ കൊണ്ടാണ് പറഞ്ഞത്. കാരണം അവർ പറഞ്ഞ കേസ് കഴിഞ്ഞാൽ ഇത്ര ഒരുപാട് ആൾക്കാരുണ്ട്, ഇയാൾക്ക് കിട്ടുന്നൊരു അനുഭവം മറ്റൊരാൾക്ക് പാഠമായിരിക്കണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാൾക്ക് കുറേ നാളായിട്ട് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
കേസ് നടക്കുകയാണ്, അയാൾ ആകപ്പാടെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്, നാട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് എൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പിന്നെ തിരക്കാൻ പോയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ, എന്നെപ്പോലുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് ചെയ്യുന്നു. ചില ആൾക്കാർ വീഡിയോകൾ കാണുന്നു, ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന, ഇന്നിപ്പോൾ നമുക്ക് ആരോട് വേണമെങ്കിലും ഇൻട്രാക്ട് ചെയ്യാം. ലോക പ്രശസ്തരായ പല ആൾക്കാരോടും ഡയറക്റ്റ് മെസ്സേജ് അയക്കാൻ പറ്റും. നിങ്ങൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണമെങ്കിലും മെസ്സേജ് അയക്കാം, മോഹൻലാലിന് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, മമ്മൂട്ടിക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ മകന് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, ഇല്ലെങ്കിൽ പിണറായി വിജയൻ സാറിന് അയക്കാം, അല്ല അദ്ദേഹത്തിൻ്റെ മകൾക്ക് അയക്കാം. ആർക്ക് വേണമെങ്കിലും ഇന്നിപ്പോൾ ഓരോരുത്തർക്ക് ഇൻസ്റ്റാഗ്രാം I ഡിയും അവരുടെ ഡയറക്റ്റ് I ഡിയും നമുക്ക് മെസ്സേജ് അയക്കാം. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ റിപ്ലൈ ചെയ്തിരിക്കും. പക്ഷേ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആളുകളോട് നമുക്കെന്തും വെട്ടിത്തുറന്ന് പറയാൻ ചിന്തിക്കരുത്. അത് നമ്മുടെ സ്വന്തം നാട്ടിലായിരിക്കണം. നമ്മുടെ നാട്ടിലെല്ലാവിധമായ വിളച്ചലുകളും സാധിക്കും. ഞാൻ വേറൊരു വീഡിയോയിൽ ഈ ഒരു ഈ അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുകളെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറൊരു രാജ്യത്ത് വന്നിരിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കണം. സ്ത്രീകൾക്കായാലും ശരി പുരുഷന്മാർക്കായാലും ശരി പരസ്പരം കൊടുക്കേണ്ട മര്യാദകളുണ്ട്. പ്രത്യേകിച്ച് അറിയാത്ത ആൾക്കാർ തമ്മിൽ സംസാരിക്കുമ്പോൾ വളരെ മര്യാദയോടെ സംസാരിക്കണം. നമുക്ക് പറ്റും മര്യാദയോടെ സംസാരിക്കാൻ. എന്നാ ബുദ്ധിമുട്ടെന്ന് ഒരാൾക്ക് നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയോട് നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കത്തില്ലേ? ഇനി എത്ര ദേഷ്യത്തിരിക്കുക എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഒരു നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അല്ല നമ്മുടെ കമ്പനിയുടെ ബോസ് പെട്ടെന്ന് വിളിച്ചു കഴിയുമ്പോൾ താൻ എന്തോടോ എന്നൊക്കെ ചോദിക്കും. ഇല്ല, നമ്മൾ വളരെ മര്യാദ സംസാരിക്കും. ചിലപ്പോൾ ഭാര്യയോട് ഭയങ്കര ദേഷ്യത്തിലേക്ക് സംസാരിക്കുന്നു. അന്നേരം ഈ ബോസ് വിളിക്കുമ്പോൾ യെസ് സാർ, പറയൂ സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് സാർ എന്ന് ചോദിക്കത്തില്ല. അപ്പോൾ നമ്മളോട് പറ്റും, പറ്റാഴികയല്ല, നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന. ചിലപ്പം ജീവിതം എന്താ പറയുക, നമ്മളൊരു സാമ്പ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ കിട്ടുന്ന സുഖത്തിൽ അങ്ങ് തിമിർത്ത തിമിർത്തിച്ച് പോ എന്താ ആർമാടി പോകുമ്പോൾ ആറാടി പോവോ എന്താ എന്താ തിമിർത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ചിലപ്പോൾ നഷ്ടപ്പെടും, ജോലി ചിലപ്പോൾ നഷ്ടപ്പെടും, ചിലപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചിലപ്പോൾ പോകും. സൂക്ഷിക്കണം. Thank you.